അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ 24-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫസ്ബിർ, അതിനാൽ താങ്കൾ ക്ഷമിക്കുക. ലി ഹുക്മി, തീരുമാനത്തിന് വേണ്ടി, റബ്ബിക്ക, താങ്കളുടെ നാഥൻ്റെ. ഫലാ തുത്യ, താങ്കൾ അനുസരിക്കാൻ പാടില്ല. മിൻഹും, അവരിൽ നിന്നും, ആസിമൻ, ഒരു കുറ്റവാളിയെയും, വലാ കഫൂറ, ഒരു സത്യനിഷേധിയെയും. അതിനാൽ താങ്കൾ താങ്കളുടെ നാഥൻ്റെ തീരുമാനത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുക. അവരിലെ ഒരു കുറ്റവാളിയെയും സത്യനിഷേധിയെയും താങ്കൾ അനുസരിക്കരുത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിൻ്റെ ദൗത്യ നിർവഹണത്തിൽ ക്ഷമാപൂർവം റബ്ബിൻ്റെ കൽപ്പനയെ കാത്തിരുന്ന് തീരുമാനത്തെ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനമാണ് ഈ സൂക്തം. താങ്കളുടെ ചുമതല താങ്കൾ നിർവഹിക്കുമ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്നുവോ അതെല്ലാം ക്ഷമാപൂർവം താങ്കൾ തരണം ചെയ്യേണ്ടതുണ്ട്. പാദങ്ങൾ പതറിപ്പോകാതെ സഹനം കൈമുതലാക്കി എല്ലാ നിലക്കും ഉറച്ച കാൽവെപ്പോടെ താങ്കൾ മുന്നേറുക. ഒരിക്കലും കുറ്റവാളിയെയോ സത്യനിഷേധിയെയോ അനുസരിക്കാനോ അവർക്ക് വഴങ്ങാനോ പാടില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമാണ് വലുത്. ആസിം എന്നാൽ കുറ്റവാളി, ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നവൻ. കഫൂർ എന്നാൽ അനുഗ്രഹങ്ങളെ തള്ളിപ്പറയുന്നവൻ, നിഷേധി. എല്ലാ കഫൂറും ആസിമായിരിക്കും, പക്ഷേ എല്ലാ ആസിമും കഫൂറായിരിക്കുകയില്ല. എല്ലാ കുറ്റവാളികളും അനുഗ്രഹങ്ങളെ തള്ളിപ്പറയുന്നവർ ആയിരിക്കുകയില്ല. പക്ഷെ അനുഗ്രഹങ്ങളെ തള്ളിപ്പറയുന്നവരെല്ലാം കുറ്റവാളികളാണ്, പാപികളാണ്. അബൂജഹല്, വലീദ്, ഉത്തുബത്ത് പോലെ പ്രവാചകനെ അതിശക്തമായി എതിർത്ത അക്കാലത്തെ നിഷേധികളെയും പാപികളെയും ഉദ്ദേശിച്ചാണ് ഈ പ്രയോഗം എന്ന് ചില ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏതെല്ലാം കാലഘട്ടത്തിൽ ആരെല്ലാം ഈ സ്വഭാവത്തിലുണ്ടോ അവരെല്ലാം ഈ സൂക്തത്തിൽപ്പെടും. അത്തരം ആളുകളെ ഇസ്ലാമിക മാർഗത്തിൽ മുന്നേറുന്നവർ ഒരിക്കലും അംഗീകരിക്കാനോ അനുസരിക്കാനോ പാടില്ല. മറിച്ച് ക്ഷമയോടെ സഹനത്തോടെ ഇസ്ലാമിക മാർഗത്തിൽ മുന്നേറുകയാണ് വേണ്ടത്. കൽപ്പന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോടാണെങ്കിലും ഇസ്ലാമിക മാർഗത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ കൽപ്പന ഇസ്ലാമിക പ്രവർത്തകർക്ക് കൂടിയുള്ളതാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഓരോ കാലഘട്ടത്തിലെ ആസിമും കഫൂറും അവരുടെ പേരും സ്ഥലവുമേ മാറുന്നുള്ളൂ, സ്വഭാവം ഒന്നാണ്. അവർക്ക് വഴങ്ങിക്കൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഇസ്ലാമിക മാർഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഉറച്ച കാൽവെപ്പോടുകൂടി മുന്നോട്ട് പോകണമെന്നും ഈ സൂക്തം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 5 അക്ഷരങ്ങൾ ശ്രദ്ധാപൂർവം ഉച്ചരിക്കുക.
ثاء.
ثاء، حاء، حاء، صاد، صاد، طاء، طاء، عين، عين.
മിൻഹും സുക്കൂണുള്ള നൂനിന് ശേഷം ഹ വന്നിരിക്കുന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനോ ശേഷം ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ ഇതിലേതെങ്കിലും അക്ഷരങ്ങൾ വന്നാൽ ഒട്ടും മണിക്കരുത്, വെളിപ്പെടുത്തി ഓതണം. എങ്ങനെയാണോ അങ്ങനെ വായിക്കണം. ഇൽഹാർ എന്നാണ് നിയമത്തിന്റെ പേര്. ആസിമൻ ഔ, അവിടെയും ഇതേ നിയമമാണ്. തൻവീന് ശേഷം ഹംസ് വന്നിരിക്കും.
فاصبر لحكم ربك ولا تطع منهم آثما أو كفورا.
فاصبر لحكم ربك ولا تطع منهم آثما أو كفورا.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക പ്രവർത്തന മാർഗത്തിൽ ഉറച്ച കാൽവെപ്പോടുകൂടി മുന്നോട്ട് പോകാൻ, അതുവഴി സ്വർഗത്തിലെത്താൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.